മിടുക്കനായിരുന്നു, പിന്നീട് എന്തോ പറ്റിപ്പോയി, വട്ടായിപ്പോയി എന്നേതോ സിനിമയ്ക്കകത്ത് പറയത്തില്ല, ഏകദേശം അതുപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിട്ടുള്ള മൈക്കൽ സ്റ്റെഹ്റയുടെ കാര്യമൊന്നും വേണമെങ്കിൽ നമുക്ക് തമാശ രൂപേണ പറയാം. മിടുക്കനായിരുന്നു, വളരെ കർക്കശക്കാരനായിരുന്നു, നമ്മുടെ കോച്ചായി വന്നു, എന്തൊക്കെയോ കണ്ട് പേടിച്ച് ഭ്രാന്തായി പോയി. കാര്യം മത്സരത്തിന് ശേഷം മുംബൈ സിറ്റി എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയം നേരിട്ടതിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് ടോക്കിൽ നമ്മുടെ ആശാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്കിതുവരെ ക്ലീൻ ഷീറ്റ് ഒന്നും ഇല്ല, എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ ഡിഫൻസ് വെൽ ഓർഗനൈസ്ഡ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിര വളരെയധികം ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു പ്രതിരോധ നിര തന്നെയാണ്. ഞങ്ങൾക്ക് ഇതുവരെ ക്ലീൻ ഷീറ്റ് ഒന്നും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ പ്രതിരോധ നിര അത്ര പിഴവുകളൊന്നും വരുത്താത്ത വിധം സോളിഡാണ്, ഉറപ്പുള്ളതാണ് എന്നാണ് നമ്മളുടെ പരിശീലകൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം അതിൽ അടിയുറച്ച് തന്നെ വിശ്വസിക്കുകയാണ്. ഉറപ്പുള്ള പ്രതിരോധത്തിൽ കൂടിയാണ് ഇന്ന് 4 ഗോളുകൾ, ഇന്നലെ 4 ഗോളുകൾ മുംബൈ സിറ്റി അടിച്ച് കയറ്റിയത് എന്നും അതിനു മുമ്പ് ബംഗളൂരു FC അടിച്ച് കയറ്റിയത് എന്നും ഓർക്കുമ്പോൾ ഓഫ് കോഴ്സ് ഇൻഡിവിജ്വൽ എറേഴ്സ് ഉണ്ട്. ആ ഇൻഡിവിജ്വൽ എറേഴ്സ് കൂടി പരിഹരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ പ്രതിരോധം സോളിഡാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയത്തുള്ളൂ. ഇതുവരെ ഒരു ക്ലീൻ ഷീറ്റ് പോലും ഇല്ലാത്ത പ്രതിരോധ നിര സോളിഡാണ് എന്ന് ആശാൻ ഉറച്ചു വിശ്വസിക്കുന്നെങ്കിൽ കുറേ ആളുകൾക്ക് അതിനോടൊപ്പം യോജിക്കാൻ കഴിയും. എന്നിരുന്നാൽ പോലും കുറച്ച് ആളുകൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായാൽ കുറ്റം പറയാൻ പറ്റില്ല.